Hello guys, good morning. ഞാനിതാ ഇറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. ഋഷികേശിലാണ്. എല്ലാവരും ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നത് എന്താ നീ ഋഷികേശിൽ തന്നെയാണോ, അവിടെ നിന്നോ, അവിടെ നിന്ന് പോണില്ല എന്നൊക്കെ ചോദിച്ചു. ഞാനിതാ പോകാൻ വേണ്ടി നിൽക്കുക, ഇറങ്ങി ഈ ബാഗൊക്കെ പാക്ക് ചെയ്ത്. പിന്നെന്താ അവരോടൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങാനുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ പറയാണ്ട് പോകാനുള്ള പരിപാടിയാണ്. എല്ലാവരും നല്ല ചുട്ടുറക്കാണ്. ഞാൻ ഇറങ്ങട്ടെ എന്നാ, ബൈ. ഇതാണ് ഞാൻ ഇന്നുണ്ടായിരുന്ന റൂം. ഇവിടെ നിതിൻ ബ്രോയുടെയും സുഫി ബ്രോയുടെയും ഋഷി ബ്രോയുടെയും എല്ലാവരുടെയും ഉണ്ട്. പിന്നെ ഇത്ര ദിവസം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടിണ്ടായിരുന്ന വണ്ടി, എനിക്ക് വേണ്ടിയിട്ട് ഓടിണ്ടായിരുന്ന രണ്ട് വണ്ടികളാണ്. ഞാനിവിടുന്ന് ഇറങ്ങി. എനിക്ക് എന്താ പറയുക, പറയാണ്ട് ഇറങ്ങണോ, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഇറങ്ങി എന്തായാലും. വേഗം തൂക്കി ഇറങ്ങി. Bye. Sorry bro, sorry sorry sorry. ഇങ്ങനൊരു പോക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. Sorry sorry. അപ്പൊ ഇത്ര ദിവസം ഋഷികേശിലൊക്കെ നിന്നു, അടിച്ചു പൊളിച്ചു, സൗണ്ടൊക്കെ മാറി. ഇനിയിപ്പോ കുറച്ച് സൗണ്ടൊക്കെ കൂടണം. ഋഷികേശിൽ നിന്ന് അടിച്ചൊക്കെ പൊളിച്ച് ഇറങ്ങി അവിടുന്ന്. ഇനിയിപ്പോ ഞാൻ അടുത്തത് പോവാനുള്ള പരിപാടി തുങ്കുനാഥിലേക്കാണ്. തുങ്കുനാഥ് ഇവിടുന്ന് ഒത്തിരി കിലോമീറ്റർ ഉണ്ട്, 100-200 കിലോമീറ്റർ ഉണ്ട്. മൊത്തം കാടേരിയയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരാഴ്ചക്ക് ആവും, ചിലപ്പോൾ 3-4 ദിവസമൊക്കെ ആവും എത്താൻ. അപ്പോൾ കാട്ടിക്കൂടെ ഞാൻ ഇനി യാത്ര തുങ്കുനാഥിലേക്ക് ഒത്തിരി ദൂരമുണ്ട്. അപ്പൊ ഇനിയിപ്പോ തുങ്കുനാഥ് പോണ കാര്യങ്ങളൊക്കെ ഇനി കാണാം. ഈ പോകുന്ന വഴിക്കൊക്കെ മണ്ണിടിച്ചൽ. അതാണ് ഞാൻ ഇത്ര ദിവസം ഇവിടെ ഋഷികേശിൽ സ്റ്റേ ചെയ്തത്. ഇനിയിപ്പോ അറിയില്ല, ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പോട്ടെ, പോകുന്ന വഴിക്കൊക്കെ കയറാൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ, കാണാനും പറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ. വെള്ളം ഉണ്ട് കേട്ടോ ഇവിടെ, പക്ഷെ എൻ്റെ കയ്യിൽ ബോട്ടിലില്ല, എൻ്റെ കയ്യിലത്തെ ബോട്ടിൽ മിസ്സായി. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഞാനൊരു പുതിയ ബോട്ടിൽ നല്ലതൊരെണ്ണം മേടിക്കണം. അതിനെവിടെയെങ്കിലും പൈസ കണ്ടെത്തണം. അപ്പൊ എന്തായാലും ഇപ്പൊ തൽക്കാലത്തിന് നടക്കട്ടെ. ഇനിയിപ്പോ അങ്ങോട്ട് കയറ്റി വിടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തുങ്കുനാഥിലേക്ക് ഒത്തിരി ഉണ്ട്, ഒത്തിരി ദൂരമുണ്ട്, നോക്കണം. ഇതൊക്കെയാണ് ഞാൻ പോകുന്ന വഴിക്കുള്ള കാഴ്ചകള്. ഇതൊക്കെ കണ്ട് എന്താ പറയാ, മലയൊക്കെ നോക്കി നോക്ക് ഇങ്ങനെ, ഓ കടിച്ച് വലിച്ച് കീറാൻ തോന്നുന്നത്. നടക്കട്ടെ, ഒത്തിരി ദിവസമായി നടന്നിട്ട്. കയ്യൊക്കെ നന്നായിട്ട് വേർത്ത്, കൈ ഡ്രസ്സ് എല്ലാം നന്നായിട്ട് വേർത്ത്, ഒത്തിരി ദിവസമായി വേർത്തിട്ട്. പിന്നെ ഫോണിങ്ങനെ അധികം നേരം പിടിച്ചോണ്ട് നടക്കാൻ പറ്റൂല, കുരങ്ങന്മാരുണ്ട്, ചിലപ്പോ പണി കിട്ടും. ഇതാണ് ഞാൻ ഇത്ര ദിവസം തുങ്കുനാഥ് കയറാത്തത്. കാരണം പോകുന്ന വഴികളൊക്കെ ഇങ്ങനെ മണ്ണിടിഞ്ഞ് കല്ലിടിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ കടത്തി വിടൂല. അപ്പൊ ഇപ്പൊ തൽക്കാലത്തിന് മഴയ്ക്കൊക്കെ ഒരു നീക്കുപോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ ഏറെക്കുറെ ഇവിടുത്തെ വഴികളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിരിക്കണം. അപ്പൊ ഇനിയിപ്പോ ഡയറക്റ്റ് കയറാന്ന് വെച്ചു. ഇനി ഇപ്പൊ എത്ര ദൂരം നടന്നു, ഒരു 10 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട് രാവിലെ തന്നെ. ഇനി അയ്യോ അയ്യോ, നല്ല രസമുണ്ട്. അപ്പോൾ എനിക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലോ. അപ്പോൾ എത്ര കിലോമീറ്റർ ആണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ അതിന്റെ അടുത്താണ്, തുങ്കുനാഥിന്റെ അടുത്താണ്. അപ്പോൾ ഒരു ലിഫ്റ്റ് കിട്ടി, ഇറങ്ങിയപ്പോൾ തന്നെ ലിഫ്റ്റ് കിട്ടി. ഞാൻ ആദ്യം കൈ അടിച്ചു, പക്ഷെ നിർത്തിയില്ല. പിന്നെ കുറച്ച് ദൂരം പോയി കഴിയുമ്പോഴാണ് നിർത്തിയിരുന്നത്. ഞാൻ ഓടിപ്പോയി കയറുക ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം എന്താ പറയുക, കുറച്ച് നേരം ട്രാവലിംഗ് ആണ്. ഇനി പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം.
Because after the 2013 natural disaster, the whole of the town so
oh ഇത് പ്ലേസ് ദയപ്രയാഗാണ്. ഇവിടെയാണ്. ഇവിടെ മറ്റേ ശങ്കരാചാര്യരുടെ അമ്പലമുണ്ട് താഴെ. ഞാൻ വണ്ടിയിൽ പോകുന്നതുകൊണ്ട് കാണൂല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചുതരാം, തിരിച്ച് കാണിച്ചുതരാം. ഞാനിപ്പോൾ പോകുന്നത് തുങ്കുനാഥാണ്. ഈ പറഞ്ഞ ശങ്കരാചാര്യ ടെമ്പിള് ഇതാ ഈ കാണുന്നതാണ്. അതങ്ങനെ കാണൂല, കാരണം വണ്ടിയിലായതുകൊണ്ട്, സോറി. അപ്പോൾ അത് ഞാനങ്ങനെ കാണിക്കുന്നില്ല. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നല്ല പൊടിയും പരിപാടികളാണ്. റോഡ്, പിന്നെ എന്താ നിറച്ച് നല്ല കൊച്ചു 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 വില്ലേജുകൾ. നല്ല ഇവിടെ ഈ ഒരു വില്ലേജിൽ തന്നെ താമസിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി രസമാണ്.
You can
ഇതാണ് ഇവിടുത്തെ ഭാഗീരഥി റിവർ. ഈ കാണുന്നതാണ് ഭാഗീരഥി റിവർ.
or you
ഇതിന്റെ ഇപ്പുറത്തെ സൈഡാണ്. ഈ സൈഡ് ഭാഗീരഥി റിവർ, ഈ side Alaknanda.
yeah. Bhagirathi and Alaknanda are coming here, and then they meet and the river Ganga starts from here.
Coming here. Okay. ഈ അളകനന്ദയും ഭാഗീരഥി എന്ന് പറഞ്ഞ റിവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് അവിടുന്ന് ഗംഗ വന്നിട്ട് ജോയിൻ ചെയ്യുക. ആ ഗംഗ വന്ന് ജോയിൻ ചെയ്യുന്ന സ്ഥലം പിന്നെ അതിനാണ് വന്ന് ത്രിവേണി, എന്താ പറയുക, ത്രിവേണി സംഗമം അങ്ങനെ എന്താ പറയും. എനിക്ക് വലുതായിട്ട് അറിയൊന്നുമില്ല, എന്നാലും ചേട്ടാ അങ്ങനെ ചെറുതായിട്ട് അറിയുന്ന രീതിയിൽ പറഞ്ഞതെന്നുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഒത്തിരി സ്റ്റോറികളുണ്ട്. അപ്പം നമ്മൾ ഇതൊന്നും അറിഞ്ഞിട്ടല്ല വരുന്നത്. അപ്പോൾ ചെറുതായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. കാരണം അറിയാലോ, ഒട്ടും എനിക്ക് ഇംഗ്ലീഷ് പോലും അറിയണ്ടാവില്ല. ഞാനിവിടെ വന്നിട്ട് ചെറുതായിട്ട് സംസാരിക്കാനാണ് തുടങ്ങുന്നത്. അപ്പോൾ ചെറിയ ചെറിയ അറിയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം.
Then problem, I have to stop for lunch at a place.
Oh, no problem.
I will take only 15 minutes to have some lunch because you know it's a lot of distance.
Okay okay okay, no problem. ആ ആ I know, I know, I know.
So I will stop for a break.
Oh, okay okay, no problem.
You can see the place.
അവിടെ എന്തോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാ തുങ്കുനാഥ് പോകുന്ന വഴി ഒത്തിരി ഈ ന്യൂസിലെന്തുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഇവിടെ ഒത്തിരി ലാൻഡ് സ്ലൈഡ് പ്രശ്നങ്ങളുണ്ട്. മലകളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴേക്ക് വരുന്നുണ്ട്. റോഡിലൊക്കെ JCB വെച്ചിട്ട് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് റോഡൊക്കെ ചെറുതായിട്ട് ഓപ്പൺ ആക്കുന്നുണ്ട്. വണ്ടികൾ ഓടി തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഹിച്ച്ഹൈക്കുള്ള പരിപാടി തുടങ്ങിയത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആള് എന്തോ ഭക്ഷണം കഴിക്കാൻ നിർത്തണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നോക്കാം, അവിടെ അപ്പോൾ നോക്കട്ടെ. This is Srinagar.
Yeah, this is Srinagar.
ഇതാണ് ശ്രീനഗർ. This river Alaknanda.
Alaknanda.
ഇത് അളകനന്ദയുടെ റിവറിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അളകനന്ദ റിവർ, അത് ഇത്രയ്ക്കും വലിപ്പം ഉണ്ടായിരുന്നില്ല. ഇതാണ് അളകനന്ദ റിവർ. പിന്നെ ഇവിടുത്തെ റിവറിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി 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 സവിശേഷതകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പം ഈ കലങ്ങി പോകുന്ന വെള്ളത്തിന് ഒരു പ്രത്യേകത, അതൊരു മൊന്തയിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും ആ മൊന്തയിൽ നിന്ന് ആ നദിയിലേക്ക് ഒന്ന് ഒഴിച്ച് നോക്കി നോക്ക്, വെള്ളത്തിന്റെ കളർ വൈറ്റ് ആയിട്ടുണ്ടാവും. അതാണ് ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രത്യേകത. കാരണം ഞാൻ നേരിട്ട് കണ്ടതാണ്. Which market?
This is Srinagar market.
Srinagar. Okay, ഇത് ശ്രീനഗർ മാർക്കറ്റാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്, ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇവിടുന്ന് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബദ്രിനാഥ്, കേദാർനാഥ്. ഇത് ബദ്രിനാഥും കേദാർനാഥും ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, കാരണം എല്ലാവർക്കും കൂടുതൽ അറിയുന്നത് ബദ്രിനാഥും കേദാർനാഥും മാത്രമായിരിക്കും. കാരണം അങ്ങനല്ല, കൂടുതൽ കേട്ടറിവുള്ളൊരു പേര് അതായിരിക്കും. അപ്പൊ ഇപ്പൊ ഞാൻ പോകുന്നത് ഇതെല്ലാം ഇതുണ്ട്. ഇനി വേറൊരു പേരുണ്ട് തുങ്കുനാഥ് പറഞ്ഞിട്ട്. ഈ തുങ്കുനാഥ് എന്ന സ്ഥലത്തേക്ക് പോണത്. അവിടെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ആ സ്ഥലം എന്താണെന്നും എന്ത് തന്നെയാണെന്നും എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയാം. പക്ഷെ ഞാനിപ്പോൾ പോകുന്ന ക്ലൈമറ്റ് ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് അതിൻ്റെ മുകളിൽ പോയാൽ എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഇവിടെയൊക്കെ ഒത്തിരി വെയിലാണ്. ഇപ്പം ഞാനിപ്പോൾ പോകുന്നത് തുങ്കുനാഥിലേക്കാണ്. ഇന്നെത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെയായിട്ട് എത്തുണ്ടാവുള്ളൂ എന്ന് വിചാരിക്കണു. അത് ഞാൻ ട്രാവൽ ചെയ്യുന്ന പോലെ ഇരിക്കും, ഞാൻ എങ്ങനെയാണോ ട്രാവൽ ചെയ്യുന്നത് അതുപോലെ ഇരിക്കും തുങ്കുനാഥിലേക്ക് എത്തുന്നത്. പിന്നെ എന്താ പറയുക, പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ അങ്ങനെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനുണ്ട്. അപ്പോൾ അത് ഏതാണെന്നൊന്നും എനിക്ക് അങ്ങനെ അറിഞ്ഞൂടാ. ജസ്റ്റ് പോകുന്ന വഴി ഞാനിങ്ങനെ ജസ്റ്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അപ്പോൾ കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒത്തിരി ഒത്തിരി നല്ല നല്ല അമ്പലങ്ങളാണ്. പിന്നെ എല്ലാ ആൾക്കാരും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വെള്ളരിപ്രാവുകൾ പറക്കുന്നൊരു സ്ഥലമാണ് ഉത്തരാഖണ്ഡ്. ഒത്തിരി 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 നല്ല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പതുക്കെ വഴിയെ കൊണ്ടുവരാം. ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പോട്ടെ അല്ലേ. നമ്മളൊരിക്കലും വിചാരിക്കാത്ത പോലെ ആയിരിക്കും നമ്മൾ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. എന്താ പറയാ, നമ്മള് ഒരിക്കലും നമ്മൾ ലൈഫ് പ്ലാൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്യണം. പക്ഷേ ഇങ്ങനെ ട്രാവലിംഗ് ഒരിക്കലും പ്ലാൻ ചെയ്ത് ട്രാവലിങ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്രതീക്ഷിക്കാണ്ട് നടക്കുന്നൊരു കാര്യമാണ്, അത് നടക്കേണ്ട കാര്യമാണ്. എന്നാലാണ് അതിനൊരു എന്താ പറയുക ഭംഗിയും സന്തോഷവും നമുക്ക് ആ പല എന്താ പറയുക പല Energy.
It's the temple gate. This is the temple gate.
ഇതാണ് ആ ടെമ്പിളിന്റെ ഫ്രണ്ട് സൈഡ്. നേരത്തെ ഞാൻ കാണിച്ചത് ജസ്റ്റ് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇത് കൂടെയാണ് നമ്മളെ അമ്പലത്തിൽ കയറി ഇപ്പോൾ തൊഴുക. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ എന്താ പറയുക, രാവിലെ തന്നെ ആ ഭക്തി ഗാനം, അയ്യോ വേറെ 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 മൂടാണ്. ഒത്തിരി ഒത്തിരി ഉണ്ട്.
എന്താ പറയുക, ഇത് നല്ല മണ്ണിടിച്ചിലാണ്. നമുക്ക് വണ്ടികളൊക്കെ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് പോകാൻ പറ്റില്ല. നല്ല മണ്ണിടിച്ചെന്ന് വെച്ചാൽ ഇപ്പം മണ്ണിടിഞ്ഞ് വീണിട്ട് ഇപ്പം ഈ റോഡ് ഗതാഗതം ഒന്ന് ഇതാ ഓക്കെ ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ വണ്ടികൾ പോകുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയുന്നുണ്ടാവും. ഇതാ ഇത് റിവറാണ് തൊട്ടടുത്ത് തന്നെ. അപ്പൊ ഇത് ഇത്ര ദിവസം കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ കടത്തി വിട്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോ ഹിച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നത്. You see this? ഓ, ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാട്ടോ. അതൊക്കെ താഴത്തേക്ക് ഇറങ്ങി വന്നാണ്. അപ്പോൾ സേഫായിട്ട് ഈ ഭാഗത്ത് കൂടെ ട്രാവൽ ചെയ്യണം. ഇതാ ഈ ഒരു പോർഷൻ അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വന്നാ. അപ്പോൾ എന്താ പറയുക, ഏറെക്കുറെ രുദ്രപ്രയാഗ് എത്തിയിട്ടുണ്ട്. എന്നെ ഇവിടെ രുദ്രപ്രയാഗിൽ ഇറക്കി വിടും. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇവിടുന്ന് വേറൊരു പ്ലേസിൻ്റെ അവിടേക്ക് ബസ്സിൽ നീ പൊക്കോ, അതാവും കുറച്ചും കൂടി നിനക്ക് നല്ലത് തോന്നുന്നു, ഞാൻ നിന്നെ ടൗണിൽ ഇറക്കി വിടാന്ന് പറഞ്ഞ്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ബസ്സിൽ പോകണോ നോക്കട്ടെ. കാരണം അറിയാലോ നമ്മൾ ഹിച്ച് ഹൈക്കിംഗ് ആണ്, പിന്നെ ഫിനാൻഷ്യലി അത്രയ്ക്കും ഓക്കെ അല്ല. അപ്പോൾ എല്ലാം കൊണ്ടും നോക്കണം, നോക്കിയിട്ട് വേണം. രുദ്രപ്രയാഗ് മാർക്കറ്റാണ്. പിന്നെ ഇതാ ഇവിടെ ഇപ്പൊ നമുക്കിപ്പോ ഞാനിനിപ്പോ ഇവിടുന്ന് ഈ രുദ്രപ്രയാഗ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ചിലപ്പോൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് രുദ്രപ്രയാഗ് വരേണ്ടി വരും. കാരണം ചിലപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ എന്താ പറയുക ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഞാൻ രുദ്രപ്രയാഗ് തന്നെ വരണം. ഇപ്പം ഞാൻ പോകുന്നത് തുങ്കുനാഥാണ്. അപ്പോൾ തുങ്കുനാഥ് ഇങ്ങനെ അതിനെ ഓരോ ബോർഡ് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോവാണ്. അപ്പോൾ നടക്കട്ടെ. ഇപ്പം ഇവിടെ ഒത്തിരി ഹോസ്പിറ്റൽ, അതേപോലെ ATMs, പിന്നെ ഇവിടുത്തെ ലോക്കൽസ് മൊത്തം വെച്ച് ഇവിടുത്തെ മറ്റേ പെൻഷൻ കാര്യങ്ങളൊക്കെ മേടിക്കാൻ വരുന്നത് രുദ്രപ്രയാഗിലാണ്. ഇതാ ഇത് ഇവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനാണ്. പിന്നെ ഇതാ അതിന് തൊട്ട് പുറകിൽ തന്നെ ഒരു ബോർഡറാണ്, ചൈന ബോർഡർ. ഓക്കെ, ഇത് which place?
It's in the Chamoli district.
Chamoli. Okay, ഇത് ചാമോലി ഡിസ്ട്രിക്റ്റ് ആണ്. ചാമോലി ഡിസ്ട്രിക്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ചൈന ബോർഡറാണ്. അപ്പോൾ അവിടെ ബോർഡറിൽ ഒത്തിരി പോലീസുകാരൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഹിച്ച് ഹൈക്കിങ് പരിപാടിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഇറങ്ങാറായി, ഇറങ്ങാറായി തുടങ്ങുന്നു. എനിക്ക് അവിടെ നിന്ന് ലിഫ്റ്റ് വന്നു. ലിഫ്റ്റ് വന്നിട്ട് രുദ്രപ്രയാഗ് വരെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. രുദ്രപ്രയാഗിന്ന് എനിക്ക് ഊക്കിമത്തിലേക്ക് പോകാനുള്ള ബസ് കയറ്റി തന്ന ആള്. അപ്പം ഞാനിപ്പോൾ ukhimath പോവാണ്. ukhimath പോയിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് രാത്രി ഊക്കിമത്തിലായിരിക്കും സ്റ്റേ ഉണ്ടാവുക, അറിഞ്ഞൂടാ. അവിടെ പോയിട്ട് ചോപ്ത എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ukhimath എത്തട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ബസ്സിലാണ് കുറച്ച് കുറച്ച് നേരം ട്രാവൽ. എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂറോളം ബസ്സിലാണ് ട്രാവലിങ്. ഓക്കെ, കാണാം.
അപ്പോൾ ഒടുക്കം ukhimathൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റാസിക്ക് പോകണം, അവിടുന്ന് മദ്മഹേശ്വർ. മദ്മഹേശ്വർ പറഞ്ഞൊരു അമ്പലമുണ്ട്. എനിക്ക് പിന്നെ പുതിയ രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, ഇത് അവരാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വണ്ടി നോക്കി, ഷെയർ ടാക്സി ഇവിടെ നിന്നില്ല. ഷെയർ ടാക്സി ഉണ്ട്, പക്ഷേ ആൾക്കാരായി കഴിഞ്ഞാൽ മാത്രമേ ഷെയർ ടാക്സി പോവുള്ളൂ. പിന്നെ റേറ്റും ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ 23 കിലോമീറ്റർ ഉണ്ട്. 23 കിലോമീറ്റർ ഞങ്ങൾ നടക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി നടക്കുക. ഹായ്. ഞങ്ങൾ മൂന്നാളും കൂടി നടക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ്. ഇനിയിപ്പോൾ നടന്നുകൊണ്ടുള്ള കുറച്ച് പുതിയ പുതിയ ആൾക്കാരായിട്ടുള്ള ട്രക്കിങ് കാണാം. 10-23 കിലോമീറ്റർ നടക്കാന്ന് വിചാരിച്ചാണ്. അപ്പൊ ലിഫ്റ്റ് കിട്ടി, നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്കാ നാം ക്യാ ഹൈ ഭയ്യാ? സുമിത്. അപ്കാ? അൻകിത്. ഓക്കെ. ഒക്കെ പുതിയ പുതിയ ആൾക്കാരാ, ഒന്നും എനിക്ക് അറിയുന്നറിയില്ല. ഒക്കെ പുതിയ പുതിയ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണ്. അപ്പോ ഇനി ഒരു 10-23 കിലോമീറ്റർ അറിയില്ല എത്ര ദൂരം പോകുന്നു പറഞ്ഞൂടാ. പോകുന്നവരെ ഈ ട്രക്കിന് പോവാ. ഇതാണ് ഇപ്പത്തെ വൈബ്. ഇപ്പോ ഏതോ ഒരു കാട്ടിലെത്തിയിട്ടുണ്ട്. എന്താ പറയാ, എവിടെ സ്ഥലം എന്ന് പറഞ്ഞൂടാ. ഇവിടുന്ന് മദ്മഹേശ്വർ എന്ന് പറഞ്ഞൊരു ടെമ്പിളുണ്ട്, അവിടേക്ക് പോകാനുള്ള പരിപാടി നടത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്താൽ എൻ്റെ മോൻ ക്ലിയർ ആവുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ഇവിടുന്ന് 6 കിലോമീറ്റർ ഉണ്ട്. ഈ 6 കിലോമീറ്റർ ഒന്നില്ലെങ്കിൽ നടക്കാനുള്ള പരിപാടി നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കൂടെ പറഞ്ഞില്ല എനിക്ക് രണ്ട് പിള്ളേർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇതേപോലെ ട്രാവൽ ചെയ്യാൻ വന്നവരാ. അപ്പോൾ ഞാൻ ചൂസ് ചെയ്ത അതേ സ്ഥലത്തേക്കാണ് അവരും ചൂസ് ചെയ്തിരിക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ കൂടെ പോകാൻ വേണം. അപ്പോൾ ഇവിടെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നല്ല കിടിലൻ വെള്ളച്ചാട്ടമുണ്ട്. എന്താ പറയുക, നല്ല കിടിലൻ വ്യൂസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് മൗണ്ടൻ ഇങ്ങനെ മലകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ച് വരുന്നത് അടിപൊളി വ്യൂ. പക്ഷേ ഞാനിവിടെ രാവിലെ നിൽക്കുന്നുണ്ടാവില്ല, എനിക്കിത് അങ്ങോട്ടെത്തണം, ആ ലൈറ്റ് കാണുന്ന അവിടേക്ക് എത്തണം. അപ്പോൾ ഞാനിപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയാവും. അപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഹിച്ച് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നോക്കട്ടെ. ഇത് വണ്ടിയുടെ ഏറ്റവും ടോപ്പ്. രാത്രിയാണ്. അപ്പോൾ ഈ വഴി കൂടെ അങ്ങനെ നടന്നു പോകാൻ, ഞങ്ങൾ നടന്നു പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ വഴി കൂടെ അങ്ങനെ നടന്നു പോകാൻ പറ്റൂല, മൃഗങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പുലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ട്രക്ക് ലിഫ്റ്റ് കിട്ടിയതാണ്. ട്രക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി നിന്നിട്ടാ പോണ്. അയ്യോ, ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടാ. എന്തായാലും അവിടെ എത്താനുള്ള പരിപാടി നോക്കട്ടെ. അവിടെ എത്തണാണല്ലോ ആദ്യം, അതാ നമ്മുടെ മെയിന്. മഴയൊക്കെ പെയ്യുന്നുണ്ട്, മുകളിലാണ്, മഴ കൊള്ളുന്ന അറിഞ്ഞൂടാ. ഇടിയും വെട്ടുന്നുണ്ട്.